കർണാടകയിലെ മാണ്ഡ്യ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനതാദൾ എസിലെ എച്ച് ഡി കുമാരസ്വാമി രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് വിജയിച്ചു. കോലാർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനതാദൾ എസിലെ എം മല്ലേഷ് ബാബു എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. കർണാടകയിലെ ഹാവേരി മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിയിലെ ബസവരാജ് ബൊമ്മെ, ധർവാഡ് മണ്ഡലത്തിൽ നിന്ന് പ്രഹ്ലാദ് ജോഷി എന്നിവർ വിജയിച്ചു. ഗുജറാത്തിലെ അഹമ്മദാബാദ് ഈസ്റ്റ് മണ്ഡലത്തിൽ ബി ജെ പിയുടെ ഹസ്മുഖ് ഭായി പട്ടേൽ, അഹമ്മദാബാദ് വെസ്റ്റ് മണ്ഡലത്തിൽ ദിനേശ് ഭായി മഹ്വാന എന്നിവർ വിജയിച്ചു. കർണാടകയിലെ ഗുൽബർഗ, മേഘാലയയിലെ ടൂറ, പഞ്ചാബിലെ ജലന്ധർ, ഫത്തേഗഡ് സാഹിബ് മണ്ഡലങ്ങൾ കോൺഗ്രസ് നേടി. പഞ്ചാബിലെ സംഗ്രൂരിൽ നിന്ന് ആം ആദ്മി പാർട്ടിയിലെ ഗുർമീത് സിംഗ് മീറ്റ് ഹായർ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടുകൾക്ക് വിജയിച്ചു. ബീഹാറിലെ ഗയയിൽ നിന്നും ഹിന്ദുസ്ഥാനി അവാം മോർച്ചയിലെ ജിതൻ റാം മാഞ്ചി ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. രാജസ്ഥാനിലെ ജയ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി മഞ്ജു ശർമ്മ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. പഞ്ചാബിലെ ജലന്ധർ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ചരൺജിത് സിംഗ് ചന്നി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. കർണാടകയിലെ ചിത്രദുർഗ മണ്ഡലത്തിൽ ബി ജെ പിയിൽ നിന്നുള്ള ഗോവിന്ദ് മക്തപ്പ കാർജോൾ നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. പഞ്ചാബിലെ ഫത്തേഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി അമർ സിംഗ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ടുകൾക്ക് ആം ആദ്മി പാർട്ടിയുടെ ഗുർപ്രീത് സിംഗിനെ പരാജയപ്പെടുത്തി. ഗുജറാത്തിലെ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയിലെ മുകേഷ് കുമാർ ചന്ദ്രകാസാൽ വിജയിച്ചു.